കൊല്ലം സഹോദയയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മലയാളം ഭാഷോത്സവത്തിൽ കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂൾ തങ്ങളുടെ മികവ് തെളിയിച്ചു. കാറ്റഗറി ഒന്നിൽ ഒന്നാം സ്ഥാനവും കാറ്റഗറി മൂന്നിൽ രണ്ടാം സ്ഥാനവും ഓവറോൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
കൊല്ലം സഹോദയയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോത്തൻകോട് മേരി മാതാ സ്കൂളിൽ നടത്തിയ മലയാളം ഭാഷോത്സവത്തിൽ കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇരുപത്തിയൊന്ന് സ്കൂളുകൾ പങ്കെടുത്ത പരിപാടിയിൽ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട വിവിധ മത്സരങ്ങൾ അരങ്ങേറിയിരുന്നു.
ഞങ്ങളുടെ സ്കൂൾ അങ്കണം തേങ്ങലുകളുടെ ഒരു കടലായി മാറി. മോർച്ചറിയുടെ കണ്ണാടി ചതുരത്തിനുള്ളിൽ അലങ്കരിച്ച വെള്ളപ്പുതപ്പിനുള്ളിൽ പുറത്തേക്ക് പൊന്തി നിൽക്കുന്ന ബാലുവിന്റെ മുഖം. പഠനത്തിലും കളിയിലും കുസൃതിയിലും ബാലു ഒന്നാമനായിരുന്നു. ക്ലാസ്സിൽ മാത്രമല്ല, സ്കൂളിലും ബാലു പ്രിയങ്കരൻ. ഞങ്ങളുടെ ചിന്തകൾ ഓർമ്മയിലേക്ക് വഴിമാറി. ദരിദ്രമായ കുടുംബമായിരുന്നു ബാലുവിന്റേത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായ അച്ഛൻ രോഗശയ്യയിലായിട്ട് കാലമേറെയായി. ഇല്ലായ്മയുടെ മേൽക്കൂരയ്ക്ക് താഴെ നാല് ജന്മങ്ങൾ. അമ്മ അയൽ വീടുകളിൽ പണിയെടുത്താണ് കുടുംബം പോറ്റിയത്. ബാലു ഹൈസ്കൂൾ ക്ലാസ്സിലെത്തിയതും അമ്മ വിദേശത്തേക്ക് പോയതും ഒരുമിച്ചായിരുന്നു.
ഇരുളിൽ നിൻ സ്നേഹ സുഗന്ധം കലരാതെ പുതുമകളെങ്ങനെ പുലരിയാകും? വെറുതെ വെറുതെ കിനാവിൽ കുളിരാതെ കതിരുകളെങ്ങനെ പവിഴമാകും? വെറുതെ വെറുതെ കിനാവിൽ കുളിരാതെ കതിരുകളെങ്ങനെ പവിഴമാകും? പ്രണയമേ നിൻ ചിലമ്പണിയാതെ എങ്ങനെ കടലേഴു തിരകളാൽ കഥകളാടും?
ഗായത്രി സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഭാഷാപരവും സാംസ്കാരികവുമായി ആർജിച്ചെടുത്ത മികവ് മത്സരങ്ങളിൽ തെളിയിച്ചതായി സ്കൂൾ അധികൃതർ പറഞ്ഞു.
ശ്രീനാരായണ ഗുരുവിന്റെ അരുമശിഷ്യൻ, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം, സ്നേഹഗായകൻ, വിവേകോദയം മാസികയുടെ പത്രാധിപർ. ആശാനെ, നിങ്ങളെ നമ്മൾ ഇത്രയൊക്കെ തിരിച്ചറിയുന്നത് മനുഷ്യന്റെ കരച്ചിലിനൊപ്പം നിൽക്കുന്ന കവി എന്ന നിലയിലാണ്. ആ നിലപാട് എവിടെ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു?
വാക്കുകൾ ജന്മമെടുക്കുന്നത് നിദ്രാപുരിയിലെ കണ്ണീരിൽ നിന്നുമാണ്. ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല ജീവിച്ചത്. എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ദുഃഖങ്ങൾ എൻ്റെ കാവ്യങ്ങളായി മാറി. വീര്യവും വികാരവുമാണ് കാവ്യത്തെ ജീവിതമാക്കുന്നത്.
ഇതാണോ നിന്റെ കോടാലി? അതെ ദേവതേ, ഇത് തന്നെയാണ് എന്റെ കോടാലി. അല്ലയോ ഭക്ത, അത്യാഗ്രഹം തോന്നാത്ത നിന്റെ മനസ്സിനെ ഞാൻ പ്രശംസിക്കുന്നു. നിന്റെ പ്രവൃത്തിയിൽ ഞാൻ പ്രസന്നയായിരിക്കുന്നു. അതിനാൽ ഈ മൂന്ന് കോടാലിയും എന്റെ സമ്മാനമായി കണ്ട് സ്വീകരിച്ചാലും.
മരംവെട്ടുകാരൻ വീട്ടിലേക്ക് മടങ്ങും വഴി അദ്ദേഹത്തിന്റെ കയ്യിൽ സ്വർണം, വെള്ളി എന്നീ കോടാലികൾ കണ്ട നാട്ടുതലവൻ കാര്യങ്ങൾ തിരക്കുന്നു, നടന്ന വിവരങ്ങൾ വിശദമാക്കുന്നു. സ്വർണം, വെള്ളി എന്നീ കോടാലികൾ കിട്ടിയെന്നോ? അങ്ങനെ കിട്ടുമോ? ഈ അവസരം മുതലാക്കിയിട്ട് തന്നെ കാര്യം. വനദേവതേ, എന്റെ കോടാലി കയ്യിൽ നിന്ന് വഴുതി പുഴയിലേക്ക് വീണു. അതെടുത്തു തരാൻ ദയവുണ്ടാവണേ. അല്ലയോ വനദേവതേ, എന്റെ കോടാലി പുഴയിൽ നിന്ന് എടുത്തു തരാൻ ദയവുണ്ടാവണേ. മകനെ, എന്താണ് നിന്റെ വിഷമം? എന്റെ കോടാലി കയ്യിൽ നിന്ന് വഴുതി പുഴയിലേക്ക് വീണു. അതെടുത്തു തരാൻ ദയവുണ്ടാവണേ.
കാറ്റഗറി ഒന്നിൽ ഒന്നാം സ്ഥാനവും കാറ്റഗറി മൂന്നിൽ രണ്ടാം സ്ഥാനവും ഭാഷോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനവും സ്കൂൾ കരസ്ഥമാക്കി. സമ്മാനാർഹരായ ടീമിലെ കുട്ടികളെ സ്കൂളിൽ നടന്ന അസംബ്ലി ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ ചെയർമാൻ ഷാജി സി നേതൃത്വം നൽകി. വൈസ് പ്രിൻസിപ്പൽ കൃഷ്ണകുമാർ അരവിന്ദിന്റെയും മലയാള അധ്യാപകൻ അഖിൽ ബിയുടെയും മേൽനോട്ടത്തിലാണ് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചതെന്നും സ്കൂൾ ചെയർമാൻ പറഞ്ഞു.
കൃഷ്ണകുമാർ സാർ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ നിറജീവദീപമാണ് ദീപ്തമാക്കൂ എന്ന് ഇവരിപ്പോ പാടിയ പോലെ പാടുന്നത്. നിറജീവദീപമാണ് ദീപ്തമാക്കൂ എന്ന് പറഞ്ഞു നോക്കിക്കേ, എത്ര പേർക്ക് പറയാം? ആ നിറജീവദീപമാണ് ദീപ്തമാക്കൂ. ഇത് ആവർത്തിച്ച് സാറ് വളരെ ദിവസം എടുത്തിട്ടാണ്. അതേപോലെ തന്നെ ഈ കവിത, ഡി വിനയചന്ദ്രന്റെ കവിത, ഞങ്ങളുടെയൊക്കെ കോളേജ് ക്ലാസ്സുകൾ ടൈമിൽ നടന്ന കവിതയാണ്. ഞങ്ങളൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രശസ്തനായ കവിയാണ് ഡി വിനയചന്ദ്രൻ. അതേപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സച്ചിദാനന്ദൻ, ഇങ്ങനെയൊക്കെ ആ തലമുറയിൽപ്പെട്ട പ്രധാനപ്പെട്ട കവികളിൽ ഒരാളിൻ്റെ കവ് സൗഹൃദം എന്ന കവിതയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. തീമും സൗഹൃദമായിരുന്നു. പക്ഷെ ഇത് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പാടിത്തീരും. അത് നാല് മിനിറ്റിന് മുകളിലെത്തിയെങ്കിലേ നമുക്ക് കോമ്പറ്റീഷന് അർഹതയുള്ളതായി വരികയുള്ളൂ. അത്തരത്തിൽ ഇതിൻ്റെ സംഗീതം നൽകുകയും അതിനെ ഈ രൂപത്തിലാക്കുകയും ചെയ്തത് നമ്മുടെ കൃഷ്ണകുമാർ സാറാണ്. അദ്ദേഹത്തിനൊരു വലിയ കയ്യടി കൊടുത്താട്ടെ.
C D Net News, Kayamkulam.